Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാപ്രവർത്തകർ തിരുവനന്തപുരത്ത് നടത്തുന്ന അനിശ്ചിതകാല രാപ്പകൽ സമരത്തിന് ഐക്യദാർഢ്യം. അങ്കമാലി ബ്ലോക്കിലെ ആശാപ്രവർത്തകർ പണിമുടക്കി അഭിവാദ്യ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. മറ്റൂർ സി എച്ച് സിക്ക് മുൻപിൽ സംഘടിപ്പിച്ച പ്രതിഷേധം C I T U Angamaly area treasurer M T Varghese ഉദ്ഘാടനം ചെയ്തു.
വീട് വീടാന്തരം കയറി ഇറങ്ങി ആയിരം വീട്ടുകാർക്ക് ആയിരം പോപ്പുലേഷൻ അനുസരിച്ച് ഒരു പിന്നെ ആശാപ്രവർത്തക എന്നതാണ്. അപ്പോ ഓരോ ദിവസവും അവർ വീട് വീടാന്തരം കയറി ഇറങ്ങി അവരുടെ പ്രവർത്തന മേഖലയിൽ വരുന്ന ആളുകളെല്ലാം സന്ദർശിച്ച് അവിടെ ആർക്കെങ്കിലും പിന്നെ അസുഖങ്ങളുണ്ടോ, ഗർഭിണികളായ സ്ത്രീകളുണ്ടോ, മുലയൂട്ടുന്ന അമ്മമാരുണ്ടോ, കൗമാരക്കാരായ ആളുകളുണ്ടോ, അങ്ങനെ എല്ലാം പരിശോധിച്ച് ഇരുപത്തിമൂന്ന് ഇന കാര്യങ്ങൾ അവരെ വീട് വീടാന്തരം കയറി ഇറങ്ങി പരിശോധിച്ച് ആശാപ്രവർത്തകർ നടപ്പാക്കി വരികയാണ്.
C I T U area treasurer M T Varghese ഉദ്ഘാടനം ചെയ്തു. മിനി പോളച്ചൻ അധ്യക്ഷത വഹിച്ചു.
തിരുവനന്തപുരത്ത് നമ്മളുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, നമ്മുടെ ആവശ്യങ്ങൾക്കെന്ന് പറഞ്ഞാൽ അറുതിയില്ല. ഓരോ ദിവസം ഓരോ ദിവസം നമ്മുടെ ആവശ്യങ്ങൾ കൂടി കൂടി വരികയാണ്. പക്ഷെ യാതൊരു ശാശ്വതമായൊരു പരിഹാരം അതിന് കാണാനായിട്ട് സാധിച്ചിട്ടില്ല. ഈ സന്ദർഭത്തിൽ നമ്മൾ രാപ്പകൽ സമരത്തിന് വേണ്ടിയിട്ട് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പൊ തിരുവനന്തപുരത്ത് നടക്കുന്ന നമ്മളുടെ ഈ സമരത്തിന് നമ്മുടെ അങ്കമാലി ബ്ലോക്കിന്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മളും ഇവിടെ ചെറിയ തോതിൽ പ്രകടനം നടത്തി വരികയാണ്. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് നമുക്ക് എല്ലാ സഹായം ചെയ്തു തന്നിട്ടുള്ള നമ്മളുടെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ആശാപ്രവർത്തകരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ ഈ സഹായം ചെയ്തിട്ട് നമ്മുടെ ഇവിടുത്തെ സി ഐ ടിയുടെ എല്ലാ നല്ല മുന്നണി നേതാക്കൾക്കും ഞാനിവിടെ ഒരിക്കൽ കൂടി നമുക്ക് ഒരു നമ്മുടെ ആ നമ്മൾ പറഞ്ഞ ആശയത്തോട് പൂർണ്ണമായിട്ടും നമുക്ക് നിങ്ങൾ നടത്തിക്കോളൂ, ഞങ്ങൾ നിങ്ങളുടെ പുറകിലുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് പൂർണ്ണമായി സപ്പോർട്ട് ചെയ്തു തന്നിരിക്കുകയാണ്.
President Shakeela Faisal, Ruby Andu, C P I M local committee secretary Baby Kakkassery, advocate M V Pradeep, panchayat അംഗങ്ങളായ P K Kunjappan, C V Sajesh, Ruby Antony എന്നിവർ സംസാരിച്ചു.
ഈ നാട്ടിലെ ആളുകളുടെ സാന്ത്വനമായി മാറുന്ന സ്ഥിതി നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിൽ ജോലി ചെയ്യുന്ന ആശാപ്രവർത്തകർ അവർ ജോലിക്ക് ഏറ്റെടുക്കുമ്പോൾ, ജോലിയുമായി ബന്ധപ്പെട്ട് ഈ ജോലിക്ക് എത്തുമ്പോൾ അവരോട് പറഞ്ഞതെന്താ? ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾക്ക് ഡ്യൂട്ടി.
അതിലോ രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രം ജോലി. കേവലം ഒരു ഓണറേറിയം മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ജോലിയിൽ പ്രവേശിച്ച ഇവർ നിരവധിയായ സമരങ്ങളിലൂടെ അവരുടെ അവകാശ പോരാട്ടങ്ങൾക്ക് മുമ്പിൽ ആളിപ്പടരുന്ന അഗ്നിയായി നിന്നുകൊണ്ട് അവരുടെ അവകാശങ്ങൾ ഒന്നൊന്നായി നേടിയെടുക്കുകയാണ്.
ആശാപ്രവർത്തകരായ ലീലാമ്മ ഏലിയാസ്, ലതാ വിജയൻ എന്നിവർ നേതൃത്വം നൽകി.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.